എല്ലാ പ്രിയ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എൻ്റെ പേര് PrathyashThomas. ഈ സന്ദേശം നിങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ നിങ്ങളെ ദൈവവചന ചിന്തയിലേക്ക് സ്വാഗതം അറിയിക്കുന്നു. കഴിഞ്ഞ 12 ദിവസങ്ങളായിട്ട് ഇന്ത്യയിലെ കർണാടകയിലും കേരളത്തിലുമായിട്ട് വചനം പങ്കുവെക്കാനായിട്ട് കടന്നുപോയി. യാത്രയുടെ തിരക്ക് കാരണം നമ്മുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വചനം ഷെയർ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. എന്നാൽ പലരും എന്നെ ഓർത്ത് പ്രാർത്ഥിച്ചു. നിങ്ങളോടുള്ള സ്നേഹത്തെയും നന്ദിയെയും അറിയിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് അനുഗ്രഹീതമായ ചിന്ത പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ വായിച്ചത് യാക്കോബിൻ്റെ ലേഖനം 4-ാമത്തെ അധ്യായമാണ്. അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൻ്റെ ഒന്നാം ഭാഗം എൻ്റെ ഹൃദയത്തെ വളരെയധികം സ്പർശിക്കുവാനിടയായി. ആ വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. ദൈവത്തോട് അടുത്ത് ചെല്ലുന്നത് നമുക്കേറെ അനുഗ്രഹമാണ്. ദൈവത്തോട് അടുക്കാനായിട്ട് നമ്മളൊരു ചുവടെടുത്ത് വെക്കുമ്പോൾ വചനം പറയാണ്, ദൈവം നമ്മളിലേക്ക് അടുക്കലേക്ക് ഇറങ്ങി വരും. നമ്മുടെ അടുത്തേക്ക് വരാൻ ദൈവത്തിന് വളരെ ആഗ്രഹമാണ്. എന്നാൽ ദൈവം ഒരിക്കലും നമ്മളെ നിർബന്ധിക്കുന്നില്ല. നമ്മുടെ ഹൃദയത്തിൻ്റെ താല്പര്യവും നമുക്ക് അവനോടുള്ള സ്നേഹവുമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, ദൈവത്തിൻ്റെ ശബ്ദത്തെ കേൾക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, വചനം പറയുന്നു, ദൈവം നിങ്ങളുടെ അടുക്കിലേക്ക് ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ അതുകൊണ്ട് പല അനുഗ്രഹങ്ങളുണ്ട്. അതിലൊരു അനുഗ്രഹം ഞാൻ പറയാം. ദൈവം നിങ്ങളുടെ അടുക്കിലേക്ക് അല്ലെങ്കിൽ ദൈവ സാന്നിധ്യത്തിലേക്ക് നിങ്ങൾ കയറുകയും ദൈവം നിങ്ങളിലേക്ക് വരികയും ചെയ്യുമ്പോൾ ദൈവഹിതമില്ലാത്തത് നിങ്ങൾക്ക് എതിരെ കടന്നു വന്ന ദോഷകരമായ പ്രവർത്തികൾ, തിന്മകൾ, അഭിചാരക്രിയകൾ, ഇരുട്ടിൻ്റെ ശക്തികൾ, മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ, അസൂയ, ഇതുപോലെ തുടങ്ങി നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കാകുന്ന എല്ലാ ദോഷങ്ങളും നിങ്ങളിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ട് ദൈവത്തോടടുത്ത് വരുന്നത് ഏറെ നല്ലതാണ്. ദൈവം അടുത്ത് വരുന്നതിനനുസരിച്ച്, ദൈവ സാന്നിധ്യത്തിനടുത്തേക്ക് നാം കയറുന്നതിനനുസരിച്ച് ദൈവഹിതമില്ലാത്തത് നമ്മളെ വിട്ട് ഓടിപ്പോകും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള എതിരുകളും എതിർപ്പുകളും ഇരുട്ടിൻ്റെ പ്രവൃത്തികളും നിങ്ങളെ വല്ലാതെ ആക്രമിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് പുറത്തു വരാൻ ഒറ്റ വഴിയുള്ളൂ: കം ക്ലോസർ ടു ഗോഡ്. ദൈവത്തോടടുത്ത് ചെല്ലുക. എങ്ങനെയാണ് ദൈവത്തോടടുത്ത് ചെല്ലാൻ കഴിയുന്നത്? ദൈവവചന ധ്യാനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, ദൈവശബ്ദം കേൾക്കുവാനായിട്ട് സമയം ചിലവിടുന്നതിലൂടെയൊക്കെയാണ് നമുക്ക് ദൈവത്തോടടുത്ത് വരാൻ കഴിയുന്നത്. ദൈവത്തോടടുത്ത് വരുന്നത് ഏറെ നല്ലതാണ്. ഞാൻ ഈ പറഞ്ഞ ആശയത്തെ ഒന്ന് വിശദീകരിക്കാം. അതിന് ഏറ്റവും നല്ല ഉദാഹരണം പഴയ നിയമത്തിലെ യാക്കോബിൻ്റെ ജീവിത ചരിത്രമാണ്. ഉൽപ്പത്തി പുസ്തകം 32, 33 അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ യാക്കോബിൻ്റെ ജീവിതത്തിലൊരു നിർണായക ഘട്ടം നമുക്ക് കാണാൻ കഴിയും. തൻ്റെ ജ്യേഷ്ഠനായ ഏശാവിൽ നിന്ന് താൻ അനുഗ്രഹമൊക്കെ കബളിപ്പിച്ച് എടുത്തു, ജ്യേഷ്ഠാവകാശം തട്ടിയെടുത്തു. പിതാവിൽ നിന്ന് മൂത്ത മകന് ലഭിക്കേണ്ട അനുഗ്രഹം താൻ വഞ്ചിച്ച് അതും നേടിയെടുത്തു. ഏശാവിന് യാക്കോബിനോട് കടുത്ത നീരസവും ദേഷ്യവുമുണ്ട്. അപ്പോൾ യാക്കോബിന് മനസ്സിലായി ഇവർ തമ്മിൽ കണ്ടുമുട്ടാൻ പോവുകയാണ്. തൻ്റെ സഹോദരൻ തനിക്കെതിരെ കടന്നു വരുന്നു എന്നറിഞ്ഞിട്ട് യാക്കോബിൻ്റെ ഉള്ളത്തിൽ അല്പം ഭയമുണ്ട്. നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം 32-ാമത്തെ അധ്യായം അതിൻ്റെ 6-7 വാക്യങ്ങൾ വായിക്കുമ്പോൾ യാക്കോബ് അയച്ച ചില മെസ്സഞ്ചേഴ്സ് തിരിച്ചു വന്ന് പറയുന്നൊരു വാക്കുണ്ട്. ഈ ഏശാവ് തൻ്റെ സഹോദരൻ 100 പടയാളികളുമായിട്ട്, കരുത്തുള്ള പുരുഷന്മാരുമായിട്ട് തന്നെ എതിരേൽക്കുവാൻ കടന്നു വരികയാണ്. 7-ാം വാക്യം പറയുന്നു, ഇത് കേട്ടപ്പോൾ യാക്കോബിന് പരിഭ്രമമുണ്ടായി, ഭയമുണ്ടായി. യാക്കോബ് ചെയ്തത് 9-ാമത്തെ വാക്യത്തിൽ താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. താൻ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി തന്നെ തന്നെ വിധേയപ്പെടുത്തി. 9-ാം വാക്യം 21-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നുണ്ട് യാക്കോബ് ദൈവവുമായിട്ട് ഒരു സംഭാഷണം നടത്തുകയാണ്. ആ അധ്യായത്തിലാണ് ദൈവത്തിൻ്റെ ദൂതനുമായിട്ട് യാക്കോബ് മല്ലുപിടിക്കുന്നത്. താൻ ദൈവസന്നിധിയിൽ തന്നെ സമർപ്പിക്കുന്നതും അവിടെ നമുക്ക് കാണാൻ കഴിയും. താൻ ഒരു ഉപായിയാണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തോട് തൻ്റെ ഭാഗം താൻ വിട്ടുകൊടുക്കുമ്പോൾ, തന്നെ സറണ്ടർ ചെയ്യുമ്പോൾ ദൈവം പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ പേര് മാറ്റും. അനുഗ്രഹം കൊണ്ടൊരു വലിയ കലവറ യാക്കോബിന് മുമ്പിൽ ദൈവം തുറക്കുന്നു. ഇതിന് ശേഷമാണ് 33-ാമത്തെ അധ്യായത്തിൽ യാക്കോബ് ഏശാവിനെ കാണുന്നത്. അവൻ ഭയപ്പെട്ടത് തനിക്കെതിരെ വരുന്ന തൻ്റെ സഹോദരൻ തന്നെ ആക്രമിക്കുമോ, കീഴ്പ്പെടുത്തുമോ, ഉപദ്രവിക്കുമോ എന്നൊക്കെയാണ്. എന്നാൽ ദൈവത്തോട് താൻ അടുത്ത് ചെന്നപ്പോൾ, ദൈവത്തിന് മുമ്പാകെ തന്നെ സമർപ്പിച്ചപ്പോൾ സംഭവിച്ചത്, തനിക്കെതിരെ വന്ന സഹോദരൻ താനുമായിട്ട് ഒരു സ്നേഹബന്ധത്തിലാകുകയാണ്. അവർ തമ്മിൽ മുറിഞ്ഞുപോയ ബന്ധം യഥാസ്ഥാനപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഇതുപോലെ നിങ്ങൾ ഭയപ്പെടുന്ന വിഷയങ്ങൾ, നിങ്ങളെ ഭയപ്പെടുത്തുന്ന അന്തരീക്ഷങ്ങൾ, നിങ്ങൾക്കെതിരെ വ്യക്തികൾ കടന്നു വരാം. ചില കേസുകളുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു പക്ഷേ പേടിച്ച് നിൽക്കുകയായിരിക്കും. പല വിധത്തിലുള്ള ത്രട്ടനിങ്സ്, ഭീഷണികൾ നിങ്ങൾക്ക് മുമ്പിലുണ്ടായേക്കാം. ആഭിചാര പ്രവർത്തികളോ ഇരുട്ടിൻ്റെ ശക്തികളോ എന്തൊക്കെയാകട്ടെ, നിങ്ങൾക്കെതിരെ വരുന്നതിനെ നിങ്ങളിൽ നിന്ന് അകറ്റിക്കളയാൻ ഒറ്റ വഴിയുള്ളൂ, ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുക. ദൈവത്തിൻ്റെ അടുക്കൽ ചെന്നാൽ ദൈവം അത്ഭുതങ്ങളെ സാധ്യമാക്കും. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു പട്ടണത്തിൽ വചനം ശുശ്രൂഷിക്കാൻ കടന്നു ചെന്നപ്പോൾ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവിടെയുള്ള ഒരു കുടുംബത്തോട് സംസാരിച്ചു. ദീർഘവർഷങ്ങളായിട്ട് നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ചില കേസുകളെ ദൈവം ഇന്ന് തീർപ്പാക്കും, ദൈവം ആ വിഷയത്തെ പരിഹരിക്കും. 19-ലധികം വർഷമായിട്ട് അവർക്കെതിരെ ഒരു കേസ് നടക്കുകയാണ്. അവരുടെ ഭാഗത്താണ് സത്യം നിൽക്കുന്നത്. എന്നാൽ എതിരെ നിൽക്കുന്ന വ്യക്തിക്ക് പൊളിറ്റിക്കലി പവർ ഉള്ളതുകൊണ്ട് അവർ പലതവണ പണം കൊടുത്ത് ആ വിധി മാറ്റിക്കൊണ്ടിരിക്കുക. എന്നാൽ അന്ന് ഈ ദൈവത്തിൻ്റെ ആലോചന പറയുമ്പോൾ ആ കുടുംബം കരമുയർത്തി ദൈവസന്നിധിയെ സമർപ്പിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസമാണ് അവരുടെ ഫൈനൽ വേർഡിക്റ്റ് നടക്കുന്നത് സുപ്രീം കോടതിയിൽ. അതുവരെ അവർക്ക് പലപ്പോഴും വിരോധമായി നിന്ന ആ വിധിയെഴുത്തുകളെ പിറ്റേ ദിവസം അവർക്ക് അനുകൂലമായിട്ട് ആ വിധി എഴുതുകയും മാത്രമല്ല ആ കേസ് വൈപ്പ് ഔട്ടാകുകയും ചെയ്തു. നമ്മുടെ ദൈവത്തിൻ്റെ ആ ശബ്ദം, നമ്മുടെ ദൈവത്തിൻ്റെ ആലോചനകൾ അത് ഉവ്വ് എന്ന് തന്നെയാണ്. ദൈവത്തോട് അടുക്കുന്തോറും നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ദോഷങ്ങൾ, ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ നിങ്ങളിൽ നിന്ന് അകന്നു മാറും. നമുക്ക് ദൈവത്തോട് അടുത്ത് ചെല്ലാം, പ്രാർത്ഥനയിൽ സമയം ചെലവിടാം. ദൈവത്തിൻ്റെ മുമ്പാകെ ദൈവത്തിൻ്റെ ആലോചനകൾക്കായിട്ട്, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാനായിട്ട് സ്നേഹത്തോടെ അരികിലേക്ക് വരാം. ദൈവം നമ്മുടെ അരികിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ഈ സന്ദേശത്താൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വചന സന്ദേശം ചുരുക്കുന്നു. prayer റിക്വസ്റ്റുകളുള്ളവർ തീർച്ചയായിട്ടും വാട്സാപ്പിൽ നിങ്ങളുടെ മെസ്സേജുകൾ അയയ്ക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you.